അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിരിദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളായ സഹോദരി സഹോദരന്മാരെ, നിങ്ങളുടെ ജീവിതത്തിലെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ ദുആ ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കും നമുക്ക് വേണ്ടപ്പെട്ടവർക്കും എന്നും ക്ലാസുകൾ മുടങ്ങാതെ കാണുന്നവർക്കും നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മുടെ കുടുംബക്കാർക്കും എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു തആല ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ക്ലാസ് കേൾക്കുന്ന ഒരുപാട് ആളുകളും അവരുടെ ജീവിതത്തിൽ കടങ്ങൾ കൊണ്ട് പല ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിച്ച് അതൊന്ന് വീടിക്കിട്ടുവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പരിഹാരമാർഗം തേടിയിട്ടായിരിക്കും ഈ ക്ലാസ് കേൾക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല അവർക്കെല്ലാവർക്കും അവരുടെ കടങ്ങൾ പെട്ടെന്ന് വീട്ടാനുള്ള നല്ല ഹലാലായ മാർഗത്തിൻ്റെ വാതിലുകൾ തുറന്നു കൊടുക്കട്ടെ. പല രോഗങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ ഉണ്ട്. അള്ളാഹുവേ, അവരുടെ എല്ലാവരുടെയും എല്ലാ രോഗങ്ങളും നീ പെട്ടെന്ന് സുഖപ്പെടുത്തി കൊടുക്ക് റബ്ബേ. രോഗമില്ലാത്ത ആളുകളെ എല്ലാ മാരകമായ രോഗങ്ങളെ തൊട്ടും നീ അവരെ കാത്ത് രക്ഷിക്കണേ റബ്ബേ. ഒരുപാട് ആളുകൾ അവരുടെ ജീവിതത്തിലെ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ പറഞ്ഞ് പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, അവരുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും നീ മാറ്റിക്കൊടുത്ത് അവരുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും സ്വപ്നങ്ങളും ഒക്കെ നീ പെട്ടെന്ന് നിറവേറ്റിക്കൊടുക്ക് റബ്ബേ. ഞങ്ങളെല്ലാവരെയും നീ നാളെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, കടം എന്നത് നമ്മെ എപ്പോഴും അസ്വസ്ഥനാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണല്ലോ. ഇന്ന് നമ്മൾ ആളുകളുടെ ഇടയിൽ കണക്ക് നോക്കുകയാണെങ്കിൽ ഭൂരിഭാഗം ആളുകളും വലിയ കടങ്ങൾ കൊണ്ട് വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്നവരാണ്. എന്നാൽ ആ കടങ്ങളൊക്കെയൊന്ന് എങ്ങനെയാണ് ഒന്ന് വീട്ടുക എന്ന് ആലോചിച്ച് രാത്രി സമയങ്ങളിൽ ഉറക്കില്ലാതെ വലിയ വിഷമത്തോടു കൂടിയും വലിയ മനപ്രയാസത്തോടു കൂടിയും ജീവിച്ച് പോവുകയാണ് അവരൊക്കെ. എന്നാൽ അവരൊക്കെയും അവരുടെ കടങ്ങൾ ഒന്ന് വീടിക്കിട്ടുവാൻ വേണ്ടിയിട്ട് ഒരുപാട് ദിക്റുകളും ദുആകളും സലാത്തുകളുമൊക്കെ ചൊല്ലുന്നവരായിരിക്കും. മാത്രമല്ല, ഒരുപാട് ഉസ്താദുമാരോട് അവർ ചോദിച്ച് അങ്ങനെ ഉസ്താദുമാർ പറഞ്ഞു കൊടുത്ത പല മാർഗങ്ങൾ ചെയ്തിട്ടും യൂട്യൂബിലൂടെ ഒരുപാട് ഇസ്ലാമിക ക്ലാസുകൾ കേട്ട് അതിൽ പറയുന്ന പല കാര്യങ്ങളും ദിക്റുകളും ചൊല്ലിപ്പറഞ്ഞ് ദുആ ചെയ്തിട്ടും ഒരു ഫലവും കിട്ടുന്നില്ല, കടങ്ങളൊന്നും വീടുന്നില്ല എന്ന് കമൻറ്റിലൂടെയും മറ്റും പറയുന്ന ഒരുപാട് ആളുകൾ ഉണ്ട്.
ഇത്തരത്തിൽ കടം വീടാതെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുന്ന ആളുകൾക്കൊക്കെ ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യം നിങ്ങൾ ജീവിതത്തിൽ ചെയ്താൽ നിങ്ങൾക്ക് എത്ര തന്നെ കോടി കടമുണ്ടെങ്കിലും അത് നിങ്ങൾക്ക് പെട്ടെന്ന് വീട്ടാൻ കഴിയുന്ന, ഒരുപാട് ആളുകൾക്ക് ഫലം കിട്ടിയ നല്ലൊരു ഇസ്ലാമിക മാർഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇന്നത്തെ ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നിയാൽ നിങ്ങൾ ഈ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. പ്രിയപ്പെട്ട മോമിനിങ്ങളെ, ഞാൻ നേരത്തെ പറഞ്ഞു, ഒരുപാട് ആളുകളും പറയുന്നുണ്ട് അവർ ദിക്റ് ചൊല്ലിയിട്ടും സ്വലാത്ത് ചൊല്ലിയിട്ടും ദുആ ചെയ്തിട്ടും ഒന്നും അതിനൊന്നും ഫലം കിട്ടുന്നില്ല എന്ന്. അതിന് എന്താണ് കാരണം എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് നമ്മുടെ ദുആ അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കണമെങ്കിൽ, നമ്മുടെ വീട്ടിൽ ഐശ്വര്യമുണ്ടാകണമെങ്കിൽ, നമ്മുടെ വീട്ടിൽ ബറക്കത്ത് ഉണ്ടാകണമെങ്കിൽ, നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നടന്നു കിട്ടണമെങ്കിൽ, നമ്മുടെ വീട്ടിലും നമ്മുടെ എല്ലാ കാര്യത്തിലും ഹറാമിൻ്റെ ഒരു വസ്തുവും ഉണ്ടാകുവാൻ പാടില്ല, ഹറാമിൻ്റെ ഒരു മുതലും ഉണ്ടാകുവാൻ പാടില്ല. കാരണം പലിശ അള്ളാഹു സുബ്ഹാനഹു തആല ഏറ്റവും വെറുക്കുന്ന ഒരു കാര്യമാണ്. ഈ കാര്യം നമുക്ക് അള്ളാഹുവിൻ്റെ പരിശുദ്ധ Qur'an ഇൽ നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഇസ്ലാം ഹറാമാക്കിയ കാര്യമാണ് പലിശ വാങ്ങുന്നതും പലിശ തിന്നുന്നതുമൊക്കെ. എന്നാൽ ഇതൊക്കെയും നമ്മൾ അറിഞ്ഞിട്ടും നമ്മൾ പലിശ ധാരാളം വാങ്ങിക്കൂട്ടും. പ്രിയപ്പെട്ട മോമിനിങ്ങളെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക. പരിശുദ്ധ ഇസ്ലാം എന്തെല്ലാം ഹറാമാക്കിയോ അതൊക്കെയും നമുക്ക് വലിയ രീതിയിൽ ദോഷം ചെയ്യുന്ന കാര്യമാണ്. നിങ്ങളെന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരുപാട് ആളുകളും വലിയ കടക്കാരാകുന്നത് പലിശ വാങ്ങിക്കൊണ്ടാണ്. അതായത് ജീവിതത്തിലെ എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ വെറുതെ എന്തെങ്കിലും ആർഭാട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ ബാങ്കിൽ നിന്നും ലോൺ എടുത്ത് ആ ലോണിൻ്റെ അടവ് അടക്കാൻ കഴിയാതെ പിന്നീട് പലിശ അധികരിക്കുകയും പിന്നീട് വലിയ കടക്കാരാകുകയും ചെയ്യും. എന്നിട്ട് ആ കടമൊന്നും വീട്ടാൻ കഴിയാതെ വലിയ കടക്കാരായി എന്നും വലിയ മനപ്രയാസത്തോടു കൂടി വലിയ വിഷമത്തോടു കൂടി ടെൻഷൻ അടിച്ച് നടക്കുകയും ചെയ്യും. ഈ കാര്യം തന്നെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. ഇവിടെ ഇസ്ലാം ഹറാമാക്കിയ കാര്യമാണ് നമ്മൾ ചെയ്തത്. അതുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ വലിയ ദോഷമാണ് പിന്നീട് വന്നത്. കാരണം മനസ്സമാധാനമില്ലാതെ നമ്മൾ നടന്നിട്ട് എന്താണ് കാര്യം? ആകെ വേണ്ടത് നമുക്ക് ജീവിതത്തിൽ മനസ്സമാധാനമാണ്. അതായത് ഇവിടെ നമ്മുടെ മനസ്സമാധാനം ഇല്ലാതെയാക്കിയത് നമ്മൾ തന്നെ. കാരണം അള്ളാഹു സുബ്ഹാനഹു തആല വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പലിശ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് അത് വലിയ രീതിയിൽ ദോഷം ചെയ്യുമെന്നുള്ളത്.
അപ്പോൾ ഈ രീതിയിൽ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു തആല ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ചെയ്ത്, ഹറാമുകൾ ചെയ്ത് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടുവാൻ വേണ്ടിയിട്ട് നമ്മൾ സൂറത്തുകൾ ഓതിയിട്ടും ദിക്റുകൾ ചൊല്ലിയിട്ടും ദുആ ചെയ്തിട്ടും സ്വലാത്തുകൾ ചൊല്ലിയിട്ടും എങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു തആല അത് സ്വീകരിക്കുക? അപ്പോൾ ഒരുപാട് ആളുകളും അവരുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടുവാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടൊന്നും അത് അള്ളാഹു സ്വീകരിക്കുന്നില്ല, അതിന് ഫലം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ ഒരുപാട് ആളുകൾ ഉണ്ട്. അപ്പം അവർക്കൊക്കെ വേണ്ടിയാണ് ഞാൻ ഈ കാര്യം പറഞ്ഞു തന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിങ്ങളെ, നമ്മുടെ സമ്പത്ത്, നമ്മുടെ പണം, നമ്മുടെ വീട്, നമ്മുടെ കുടുംബം, നമ്മുടെ എല്ലാ കാര്യവും അള്ളാഹു ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഹറാമല്ലാത്ത രീതിയിലുള്ളത് ആയിരിക്കണം. എന്നാൽ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നമ്മൾ ഉദ്ദേശിച്ചതുപോലെ പെട്ടെന്ന് നിറവേറ്റി തരുകയുള്ളൂ. നമ്മൾ ജീവിതത്തിൽ അള്ളാഹുവിനെ മറന്ന് ഒരുപാട് തെറ്റുകൾ ചെയ്യും. എന്നിട്ട് നമ്മുടെ ആവശ്യങ്ങളൊന്നും അള്ളാഹുവിനോട് ചോദിച്ചിട്ട് അള്ളാഹു അത് തരുന്നില്ല എന്ന് നമ്മൾ കുറ്റം പറയുകയും ചെയ്യും. പ്രിയപ്പെട്ട മോമിനിങ്ങളെ, ഇവിടെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത് നമ്മളാണ് ഇവിടെ തെറ്റുകാർ, നമ്മളാണ് ഇവിടെ തെറ്റ് ചെയ്തത്. എന്നാൽ ഈ തെറ്റുകളൊക്കെ നമ്മൾ ചെയ്തു കൂട്ടിയിട്ടും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ അവൻ എടുത്തു കളയുന്നില്ലല്ലോ. അപ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കണം അവൻ എത്രത്തോളം കരുണയുള്ളവനാണ് എന്നുള്ളത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും നമ്മൾ ആസ്വദിക്കുന്ന എല്ലാ സുഖ സൗകര്യങ്ങളും നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളും എല്ലാം അവൻ്റെതാണ്. അതൊന്നും അവൻ നമ്മിൽ നിന്നും എടുത്തു മാറ്റുന്നില്ല. അപ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കണം അള്ളാഹു എത്ര കരുണ ചെയ്യുന്നവനാണ് എന്നുള്ളത്. എന്നാൽ ചില ആളുകൾ പറയാറുണ്ട്, അവരുടെ വീടിൻ്റെ സ്ഥലവും അവരുടെ വീടിൻ്റെയുമൊക്കെ ദോഷങ്ങൾ കൊണ്ടാണ് അവർക്ക് കടം വരുന്നതും മറ്റു പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് എന്ന്. നമുക്ക് ഹദീസുകളിൽ കാണാൻ കഴിയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് സഹാബത്ത് വന്ന് അവർക്ക് കടം അധികരിക്കുന്നതിനെ പറ്റിയും അവരുടെ കുട്ടികൾ മരണപ്പെട്ടു പോകുന്നതിനെ പറ്റിയും പരാതി പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ വീട് മാറിപ്പാർക്കാൻ പറഞ്ഞതായിട്ട് നമുക്ക് ഹദീസുകളിൽ കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ ധാരാളം കേസുകളും വീടിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടല്ല കടം അധികരിക്കുന്നത്, മറ്റു പല പ്രശ്നങ്ങൾ കൊണ്ടാണ് കടം ധാരാളം അധികരിക്കുന്നത്. അത് ഇനി നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളുടെയോ ഭാര്യ മക്കളുടെയോ കുടുംബത്തിലെ മറ്റുള്ള ആളുകളുടെയോ മരുന്നിൻ്റെ ആവശ്യത്തിനു വേണ്ടി നിങ്ങൾ അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി നിങ്ങൾ കടം വാങ്ങിയാൽ നിങ്ങൾക്ക് വീടും സ്ഥലവും വിറ്റ് പോകേണ്ട അവസ്ഥയിലേക്ക് എത്തുന്നതല്ല.
അതേ സമയത്ത് വീടും സ്ഥലവും വിറ്റു പോകേണ്ട അവസ്ഥ വരുന്നത് ആർഭാട ജീവിതത്തിന് വേണ്ടിയിട്ടും വലിയ വിലപിടിപ്പുള്ള കാറുകളൊക്കെ വാങ്ങി നാലാളെ ഇടയിൽ വലിയ പത്രാസ് കാണിക്കാൻ വേണ്ടിയിട്ട് ധാരാളം പലിശക്ക് പണം വാങ്ങി കടക്കാരാകുന്ന ആളുകൾക്കാണ് ഈ രീതിയിൽ വീടും സ്ഥലവുമൊക്കെ വിറ്റു പോകേണ്ട അവസ്ഥ വരുന്നത്. അതായത് നമ്മൾ എന്ത് ആവശ്യത്തിനാണ് കടം വാങ്ങി അതിന് അനുസരിച്ചായിരിക്കും നമുക്ക് കടം വലിയ രീതിയിൽ ഭാരമായി വരുന്നത്. ഭക്ഷണത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടും മരുന്നിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടും കടം വാങ്ങി വലിയ കടക്കാരാകുന്നത് വളരെ ചുരുക്കം ആളുകൾ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ചില ആളുകളൊക്കെയുണ്ട്, അവർക്ക് ഒരു ചെറിയ കടയുണ്ടാകും. എന്നാലോ അതിൽ അത്യാവശ്യം കച്ചവടമൊക്കെ നടന്ന് അവൻ്റെ ചിലവും എല്ലാം കഴിഞ്ഞു പോകുന്നുണ്ടാകും. എന്നാലും അവൻ്റെ അത്യാഗ്രഹം കാരണം അവൻ ബാങ്കിൽ നിന്നും ലോൺ എടുത്ത് കട വലുതാക്കും. അവസാനം അവനിക്ക് ആ ലോണിൻ്റെ അടവ് അടക്കാൻ കഴിയാതെ വരികയും കച്ചവടമാണെങ്കിൽ അവൻ വിചാരിച്ചതുപോലെ നടക്കാതെ വരികയും അവസാനം അവൻ വലിയ കടക്കാരനാവുകയും ചെയ്യും. ഇവിടെയും അവൻ്റെ ജീവിതത്തിന് അത്യാവശ്യമായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടല്ല അവൻ കടം വാങ്ങിയത്. അവൻ്റെ കട ഒന്ന് വലുതാക്കണമെന്നുള്ള ഒരു അത്യാഗ്രഹം കാരണം അവൻ പലിശക്ക് പണം വാങ്ങി അവൻ കടക്കാരനായി. അപ്പോൾ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, കടം എന്നത് നമ്മൾ വലിയ ഗൗരവത്തിൽ എടുക്കേണ്ട ഒരു കാര്യമാണ്. അതായത് കടത്തോടുകൂടി മരണപ്പെട്ട ആളുടെ മയ്യത്ത് നിസ്കരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മടിച്ചു നിന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും, കടങ്ങൾ ഉള്ള എല്ലാവരും കടങ്ങൾ എങ്ങനെയെങ്കിലും വീട്ടാൻ ശ്രമിക്കണം. ചെറിയ ചെറിയ തുക എടുത്തു വെച്ചിട്ടെങ്കിലും കടങ്ങൾ വീട്ടാൻ ശ്രമിക്കണം. ചില ആളുകളൊക്കെ കരുതുന്ന ഒരു കാര്യമാണ്, എനിക്ക് കോടിക്കണക്കിന് രൂപ കടമുണ്ട്, അതിലേക്ക് ഇനിയിപ്പോൾ ഒരു 10,000 രൂപ വെച്ചിട്ട് എന്താണ് ഒരു കാര്യം എന്നൊക്കെ കരുതുന്നവരുണ്ട്. അങ്ങനെ കരുതുക അല്ല വേണ്ടത്. നമ്മൾ അതിലേക്കൊരു 10,000 വെച്ചാൽ അത്രത്തോളം നമുക്ക് ഭാരം കുറഞ്ഞു കിട്ടി. അങ്ങനെയാണ് പെട്ടെന്ന് കടം വീട്ടാൻ കഴിയാത്തവർ ചെയ്യേണ്ടത്. അപ്പോൾ കടം പെരുകി നീറി വിഷമിച്ച് കഴിയുന്ന ആളുകൾക്ക് ആ കടത്തിൽ നിന്നും ഒരു മോചനം ലഭിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ആത്മീയ പ്രതിവിധി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ കാര്യം കടമുള്ളവർക്കും അവരുടെ ഭാര്യമാർക്കും അവരുടെ കുട്ടികൾക്കും എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യം നിങ്ങൾ ജീവിതത്തിൽ ചെയ്താൽ നിങ്ങൾക്ക് എത്ര തന്നെ കോടിക്കണക്കിന് രൂപ കടമുണ്ടെങ്കിലും അത് വീട്ടാനുള്ള മാർഗം ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ആദ്യമായിട്ട് ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യം ഒരുപാട് ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ ഫലം കിട്ടിയിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് അവർക്ക് അവരുടെ കടങ്ങൾ വീടി കിട്ടിയിട്ടുമുണ്ട്.
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ അറിവ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മുടെ കടങ്ങൾ നമുക്ക് പെട്ടെന്ന് വീടിക്കിട്ടുവാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം ഇതാണ്. പരിശുദ്ധ Qur'an ഇലെ 66-ാമത്തെ സൂറത്തായ സൂറത്തു തഹ്രീം 12 ആയത്തുകളുള്ള ചെറിയ ഒരു സൂറത്താണ് സൂറത്തു തഹ്രീം. ഈ Soorath നമുക്ക് വെറും 3 മിനിറ്റ് കൊണ്ട് തന്നെ ഓതി തീർക്കാൻ കഴിയുന്ന ചെറിയ ഒരു സൂറത്താണ് ഇത്. കടമുള്ള എല്ലാവരും സുബ്ഹി നിസ്കാരത്തിന് ശേഷം ഈ Soorath ഒരു പ്രാവശ്യം എല്ലാ ദിവസവും പതിവാക്കുക. ഇത് നിങ്ങൾ ഓതേണ്ടത് സുബ്ഹി നിസ്കാരത്തിന് ശേഷമാണ്. അത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കി വെക്കണം. അങ്ങനെ നിങ്ങൾ എല്ലാ ദിവസവും സുബ്ഹി നിസ്കാരത്തിന് ശേഷം ഒരു 5 മിനിറ്റ് മാറ്റിവെച്ച് ഇത് പതിവാക്കിയാൽ, ഈ Soorath പതിവാക്കിയാൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് എത്ര കോടി കടമുണ്ടെങ്കിലും അത് വീട്ടാനുള്ള നല്ല ഹലാലായ മാർഗങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. മാത്രമല്ല, നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും നിങ്ങൾ ചെയ്യുന്ന എല്ലാ ജോലിയിലും ബറക്കത്തുണ്ടാവുകയും ചെയ്യും. മാത്രമല്ല, അവർക്ക് കിട്ടുന്ന ശമ്പളത്തിൽ നല്ല ബർക്കത്ത് ഉണ്ടാകും. അവർക്ക് മനസ്സിന് സന്തോഷവും സമാധാനവും ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യം ഒരുപാട് ആളുകളുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് കടങ്ങൾ കൊണ്ട് കടങ്ങൾ വീട്ടാൻ കഴിയാതെ ജീവിതത്തിൽ എന്നും വലിയ രീതിയിൽ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്ന ആളുകളൊക്കെ എല്ലാ ദിവസവും സുബ്ഹി നിസ്കാരത്തിന് ശേഷം ഈ Soorath ഒരു പ്രാവശ്യം നിങ്ങൾ പതിവാക്കുക. അതിന് നമുക്കെല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീക്ക് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.